ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാളെ ഒന്നാം തീയതി ജനുവരി ന്യൂ ഇയർ എല്ലാവരും ആഘോഷിക്കും. ആഘോഷിക്കാൻ പറ്റാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. ഒരുപാട് കഷ്ടതയും നഷ്ടവും ദുഃഖവും ദാരിദ്ര്യവും വിഷമങ്ങളും രോഗവും കൊണ്ട് വലയുന്ന ധാരാളം ജനങ്ങളുണ്ട്. എന്നാൽ തന്നെയും എല്ലാവരും എല്ലാം ആഘോഷിക്കാറുണ്ട്. ഇത് പൊതു ആഘോഷവുമാണ്. അതുകൊണ്ട് ഞാനിതാ വ്യക്തമായി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് അമ്മമാർ ഒരു കുഞ്ഞിനെ കിട്ടാത്തതിൻ്റെ ദുഃഖം താങ്ങാനാവാതെ വേദനിക്കുന്ന മനസ്സുമായി ജീവിക്കുന്ന അമ്മമാർക്ക് വേണ്ടി ഞാനിതാ പ്രാർത്ഥിക്കുകയാണ്. ഒരു സ്ത്രീയും പിന്നെ കുട്ടികളില്ലാതെ വിഷമിക്കാൻ പാടില്ല. അതാണ് എൻ്റെ ആഗ്രഹം. എല്ലാ ആൾക്കാർക്കും എല്ലാ തരത്തിലുള്ള പിന്നെ സ്ത്രീകൾക്കും അമ്മയാകാനുള്ള ആഗ്രഹവും അതിനുള്ള കാരണവും കാര്യവും എല്ലാ ആൾക്കാർക്കും അറിയാം. കാരണം നിലനിൽക്കുന്നത് തന്നെ അമ്മമാർ ആകുന്നത് കൊണ്ടാണ്. പൂർണ്ണത എത്തുന്നതേ ഒരു സ്ത്രീയിലൂടെയാണ്. അവർക്കൊരു കുഞ്ഞിനെ കിട്ടുക എന്നത് വളരെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഒരുപാട് മക്കളുള്ള ആൾക്കാർക്ക് അതിൻ്റെ വിലയോ അതിൻ്റെ ദുഃഖമോ ഒന്നും മനസ്സിലാവില്ല. ഒരു കുട്ടിയെ വേണം എന്നാഗ്രഹിക്കുന്ന ഒരു സ്ത്രീയുടെ മനസ്സ് നന്നായിട്ടറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. ഒരമ്മയാവാനുള്ള ഭാഗ്യം ഭഗവാൻ കൊടുക്കണേ, അതിനു വേണ്ടി ഞാൻ നന്നായി പ്രാർത്ഥിക്കുന്നു. ഈ വർഷം തൊട്ട് അങ്ങനെയുള്ളൊരു ഭാഗ്യം എല്ലാ സ്ത്രീകൾക്കും അമ്മയാവാനുള്ള ഭാഗ്യം കൊടുത്ത് അനുഗ്രഹിക്കണം എന്ന് ഞാനിതാ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മഹത്വം അറിയണം, അമ്മ എന്താണെന്നറിയണം, അമ്മ ആരാണെന്നറിയണം. ആ ഒരു കാര്യം എനിക്ക് നേടിയെടുക്കണം, നേടിയെടുത്തേ പറ്റൂ. ഒരു ഭാര്യയോ ഒരു ഭർത്താവോ വിചാരിച്ചാൽ അവർക്ക് അച്ഛനോ അമ്മയോ ആകാൻ കഴിയില്ല എന്ന നൂ എന്നുള്ള സത്യം നൂറ് ശതമാനം അടിവര ഇട്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഈശ്വരന് മാത്രമേ ഇതിന് നൽകാൻ കഴിയൂ. ആത്മാക്കളാണ് തിരഞ്ഞെടുക്കുന്നത്. ആരമ്മയാവണം ആരച്ഛനാവണം എന്ന് തിരഞ്ഞെടുക്കുന്നത് ആത്മാവാണ്. ആ ആത്മാവിന് മാത്രമേ ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ കയറി കുഞ്ഞാകാൻ കഴിയുകയുള്ളൂ. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ഈശ്വരൻ വിചാരിച്ചാൽ മാത്രം കിട്ടുന്ന കാര്യമാണ്. എല്ലാ ആൾക്കാരും വിചാരിക്കും ഒരു ഭാര്യയും ഒരു ഭർത്താവും ആയിക്കഴിഞ്ഞാൽ കുഞ്ഞാകുമെന്ന്. ഞാൻ പല പ്രാവശ്യം പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഒരു ആൺകുട്ടിയോ ഒരു പെൺകുട്ടിയോ വിചാരിച്ചാൽ അവർക്ക് അമ്മയാകാൻ കഴിയില്ല.
അങ്ങനെ ഒരു സംഭവം ഭൂമിയിൽ നടന്നിരുന്നു എങ്കിൽ ഇന്ന് ഒരാൾ പോലും അമ്മയാകാതിരിക്കില്ല. അമ്മയ്ക്ക് വേണ്ടി അമ്മയാകാൻ വേണ്ടി കേഴുകയുമില്ല. അപ്പോൾ ഒരു ആത്മാവിന് മാത്രമേ അമ്മ ആക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഈ ആത്മാവെന്ന് പറയുന്നത് ഭഗവാൻ കൊടുക്കുന്നതാണ്. ഭഗവാന്റെ അനുവാദത്തോടു കൂടി ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ കയറുമ്പോഴാണ് അത് കുഞ്ഞായി മാറുന്നത്. അപ്പം എല്ലാ സ്ത്രീകൾക്കും ഈ മഹാഭാഗ്യം വേണം. അമ്മയാകാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാർക്കും അമ്മയാവണം. അമ്മ എന്ന മഹത്വം വളരെ വലുതാണ്. ഇപ്പോൾ ഉള്ള സ്ത്രീകൾ അതിൻ്റെ വില അറിയാതെ അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളും ഭാഗ്യവും ഒന്നും അറിയാതെ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ എണ്ണവും കുറവൊന്നുമല്ല. ഈ വർഷം അങ്ങനെ അമ്മമാരാകാനുള്ള സ്ത്രീകൾക്ക് അമ്മയാകാനുള്ള ഭാഗ്യം കൊടുത്ത് അവരെ രക്ഷിക്കണേ, സഹായിക്കണേ, അവരുടെ ദുഃഖം മാറ്റി കൊടുക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ഞാനിതാ മുന്നോട്ട് പോവുകയാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നത് പോലെ ഒരാത്മാവ് വിചാരിച്ചാൽ മാത്രമേ ഒരു അമ്മ അമ്മയുടെ ഒരു സ്ത്രീയുടെ വയറ്റിൽ ഒരു കുഞ്ഞ് ജനിക്കുകയുള്ളൂ. അപ്പോഴേ അമ്മ ആകുകയുള്ളൂ. അതെല്ലാവർക്കും അറിയുന്ന സത്യമാണെങ്കിലും മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നതാണ് കൂടുതൽ ആൾക്കാർക്കിഷ്ടം. പക്ഷെ സത്യം അത് തന്നെയാണ്. അത് കാരണം ഈശ്വരനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഈ മഹാഭാഗ്യം നേടിയെടുക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും അതാണ്. ഭൂമിയിൽ സ്ത്രീകൾക്ക് മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങളെ നമ്മുടെ സമൂഹത്തിനെ നിലനിർത്താനോ നമ്മളുടെ പാരമ്പര്യത്തിനെ നിലനിർത്താനോ കഴിയുകയുള്ളൂ. അത് വേണം. ഒരു സ്ത്രീ പോലും അമ്മയാവാതിരിക്കരുത്. എല്ലാ ആൾക്കാർക്കും കുഞ്ഞിനെ വേണം, ലാളിക്കാനുള്ള ഭാഗ്യം കൊടുക്കണം, സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരം കിട്ടണം. അമ്മയായാലേ അതിൻ്റെ ലാളനയും സന്തോഷവും എല്ലാം അനുഭവിച്ചറിയാൻ പറ്റുകയുള്ളൂ. ഈ പാരമ്പര്യം നിലനിർത്തണമെങ്കിൽ അമ്മ ആയേ പറ്റുള്ളൂ. ഈ വർഷം മുതൽ ആർക്കും അമ്മ ആവാതിരിക്കാനുള്ള അവസരം ഉണ്ടാക്കാതെ അമ്മ ആകാനുള്ള അവസരം ഭഗവാൻ കൊടുക്കണേ എന്നുള്ള പ്രാർത്ഥന ഉണ്ട്. അതിനു വേണ്ടി ഞാനിതാ അതിനായിട്ടുള്ള കർമ്മങ്ങൾ ഞാനിതാ ചെയ്യുകയാണ്. അതിൽ നിന്നും കിട്ടുന്ന സന്തോഷം എനിക്ക് വളരെ വലുതാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. Kaliyuga അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.